Shabdam Newsിലേക്ക് സ്വാഗതം. ഞാനിന്നുള്ളത് ചാലിയപ്പുറം പാടശേഖരത്താണ്. എന്നോടൊപ്പം ഉള്ളത് വാഴക്കാട് പഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റ് ശരീഫ ചിങ്ങംകുളമാണ്. പൊതുപ്രവർത്തനത്തോടൊപ്പം തന്നെ കൃഷി മേഖലയിലും നൂറുമേനി തെളിയിച്ചിരിക്കുകയാണ് ശരീഫ ചിങ്ങംകുളം. ഈ വർഷം കണിവെള്ളരിയും വെള്ളരിയിലും മറ്റു പല കൃഷികളിലും നൂറുമേനി വിജയിപ്പിച്ച ശരീഫ ചിങ്ങംകുളത്തോട് അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം. ഈ വർഷം കണിവെള്ളരി ഉൽപ്പാദിപ്പിച്ചോ, കൂടുതൽ ഉൽപ്പാദിപ്പിച്ചോ, എങ്ങനെയാണ് അതിൻ്റെ വിശേഷങ്ങൾ?
ഈ വർഷം നമ്മൾക്ക് 100 മേനി ഏകദേശം ഉണ്ടായിട്ടുണ്ട്.
ഇതന്നെ ഉണ്ടായിട്ടുണ്ടല്ലേ?
രണ്ട് വെള്ളരിയും ഏകദേശം രണ്ട് സാധാ വെള്ളരിയും.
രണ്ട് വെള്ളരി, സാധാ വെള്ളരി ഉണ്ടായിരുന്നു. കണിവെള്ളരി അതെല്ലാം കൊണ്ടുപോയോ, മാർക്കറ്റ് ചെയ്തോ?
ആ, മൊത്തം മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞു.
കഴിഞ്ഞു. അതേ ഭാഗങ്ങളിലൊക്കെ അത് കൂടുതൽ പോയിട്ടിരിക്കുക
അത് നമ്മൾ ടൗണിലേക്ക് കൊടുത്ത് പിന്നെ നമ്മളെ മാർക്കറ്റ് എടവണ്ണപ്പാറ ഏരിയയിലേക്കും തന്നെ പിന്നീട് കോഴിക്കോട് മാർക്കറ്റിലേക്കുമാണ് പോയത്.
പോയിട്ടുണ്ടല്ലേ? ഈ വർഷം ഇതോടൊപ്പം തന്നെ ഈ മറ്റെന്തൊക്കെ ചെയ്യുന്നു? വെണ്ടക്ക അതുപോലെ?
അല്ല, പിന്നീട് ഞാൻ കുറ്റിപ്പയർ ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ആ ആ ചെയ്തിട്ടുള്ളത്.
കുറ്റിപ്പയറും പിന്നെ കണിവെള്ളരിയും സാധാ വെള്ളരിയാണ് ചെയ്തിട്ടുള്ളത്.
ആ
പിന്നെ നമ്മൾ ആദ്യത്തെ 2012 മുതൽ കൃഷി മേഖലയിൽ ഇറങ്ങി മുതൽ തന്നെ നെൽകൃഷിയാണ്.
ആ ആ ആ ആ
ഞാൻ എളമരം ഭാഗങ്ങളിലൊക്കെ ഒരു 4-5 ഏക്കറ പിന്നെ പാട്ടത്തിനെടുത്ത് നെൽകൃഷി, അങ്ങനെ അവിടെ നെൽകൃഷി ചെയ്യും.
ആ ചെയ്തിട്ടുണ്ട് എളമരം ഭാഗങ്ങളിൽ.
ആ, പിന്നെ ഞങ്ങൾ പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ചെറിയ പാടങ്ങൾ കിട്ടിയാൽ പച്ചക്കറി ഉണ്ടാക്കും.
ആ ആ പച്ചക്കറി. ആ
പിന്നെ ഇപ്പോൾ കൂടുതൽ ഞാൻ ഊന്നൽ കൊടുക്കുന്നത് നമ്മൾ പച്ചക്കറി സീഡിൽസ്, പച്ചമുളക് തൈകൾ, പിന്നെ വെണ്ട, മുളക് ഇങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ കൃഷിഭവനിൽ പിന്നെ തൈയായിട്ട് സീഡിൽസായിട്ട് എത്തിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടെ ഉണ്ട്.
ആ ആ ആ ആ ആ അത് നിങ്ങൾ വീട്ടിൽ നിന്ന് വെച്ചുണ്ടാക്കും?
വീട്ടിൽ വെച്ചിട്ട് തന്നെ അതിൻ്റെ ഒരു വർഷത്തിൽ 3 ലക്ഷത്തിനും കൂടുതലും ഇപ്പം ഒരു ഈ വർഷം 1.5 ലക്ഷമായി.
ആ ആ ആ
കഴിഞ്ഞ വർഷം ഓരോ വർഷം 2 ലക്ഷം 3 ലക്ഷം തൈകൾ വരെ നമുക്ക് ഓർഡറിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കാറുണ്ട്. ആ എങ്ങനെ ഈ കൃഷിരംഗത്ത് എങ്ങനെ എത്തിപ്പെടുന്നത്?
നമ്മളോരോ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഓരോ സാഹചര്യത്തിൽ എത്തിപ്പെട്ടതാണ്.
ആ ആ ആ ആ
സാഹചര്യം എന്ന് പറഞ്ഞാൽ 2003 ഭർത്താവ് മരിച്ചു.
ആ
അതിൻ്റെ ശേഷം മക്കളെ പോറ്റണല്ലോ എന്നുള്ള മേഖലയിൽ അതിൽ പിന്നെ നമ്മൾ പല മേഖലയും എടുത്തിട്ടുണ്ട്.
ആ ആ
ടൈലറിങ് ആയിട്ടും പല ഇന്ന മേഖല എന്നൊന്നുമില്ല, നമുക്ക് എന്ത് 10 രൂപ കയ്യിൽ കിട്ടുന്ന എല്ലാ മേഖലയും ടച്ച് ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ചെയ്തിട്ടുണ്ട്. മക്കളൊക്കെ സഹായിക്കുമോ?
ആ, മക്കളെല്ലാവരും സഹായിക്കും.
ആ ഇതിൻ്റെ ഉൽപ്പാദനത്തിലാണോ വിപണനത്തിലല്ല?
ഉൽപാദനത്തിലും ഇതിലും എല്ലാത്തിലും സഹായിക്കും.
ആ സഹായിക്കും.
പിന്നെ എല്ലാവരും ഇവിടെ ഇല്ലാത്തത് കൊണ്ട് പഠിക്കണവരോ അത്യാവശ്യം മറ്റ് ഒരാൾ പിന്നെ കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയർ പഠിച്ചു കഴിഞ്ഞത്, ഒരാളിപ്പോൾ ഫുട്ബോൾ കോച്ചിൻ്റെ ഫിസിക്കൽ മേഖലയിലേക്ക് പിന്നെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ ആ ആ ആ ട്രെയിനിങ്. ആ ആ ആ ആ ആ കഴിഞ്ഞു.
ഇപ്പം അതിൻ്റെ BSc football ഫിസിക്കൽ കഴിഞ്ഞ് ഇനി അതിൻ്റെ PG എടുക്കാൻ. മോളിപ്പോൾ PG കഴിഞ്ഞു.
ആ
അപ്പം ഇനി അടുത്ത പൊസിഷൻ ചെയ്ത്.
ആ അപ്പോൾ ഈ കൃഷിയിൽ ഏർപ്പെടുക പറഞ്ഞാൽ മാനസികാരോഗ്യം കൂടിയാണല്ലേ?
രണ്ടും കൂടെയാണ്, സാമ്പത്തികമായിട്ടും മാനസികമായിട്ടും നമ്മളിതിൽ
ആ ആ ആ ആ സംതൃപ്തി.
ഇത് എത്ര മണിക്ക് കൃഷിരംഗത്ത് എങ്ങനെ ഇത് ചെയ്യാത്?
നമ്മൾ രാവിലെ നേരത്തെ എണീറ്റ് ഒരു 6 മണിയാകുമ്പോഴത്തേന് വയലിലേക്ക് ഇറങ്ങുന്ന രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്.
പണിക്കാരെ ലീഡ് ചെയ്താൽ മതിയല്ലോ അല്ലേ?
പണിക്കാർ നമുക്ക് തട ഒരുക്കുന്നല്ലോ, ബാക്കി നനയും കാര്യങ്ങളൊക്കെ നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്.
എല്ലാം നിങ്ങൾ ഈ പൊതു വാഴക്കാട് പഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റും അതുപോലെ അവിടുത്തെ മെമ്പറും കൂടിയാണോ? അപ്പോൾ അതെങ്ങനെ ഇത് ഒരുമിച്ച് പോകുന്നു?
അതിനൊന്നും നമ്മൾ കുറച്ച് ഒന്ന് ഓരോന്നിനും ഓരോ സമയം കണ്ടെത്തി കഴിഞ്ഞാൽ നമുക്ക് ഏത് ഫീൽഡ് നമുക്ക് മെച്ചപ്പെടുത്തി കൊണ്ടുവരാം.
കണ്ടെത്തി. നമ്മളിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ സ്ത്രീകളുടെ അവിടെ വീടിന്റെ മുറ്റവും അതുപോലെ തന്നെ മട്ടുപ്പൊക്കെ ഒഴിഞ്ഞിരിക്കുകയാണല്ലോ. അപ്പോൾ സ്ത്രീകൾക്കോ അല്ല വീട്ടുകാർക്കോ ഇത് ചെയ്യാൻ പറ്റാവുന്ന ഒരു
തീർച്ചയായും ചെയ്യാം.
ചെയ്യാം.
നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും എന്നുള്ളത് നമ്മളെ മനസ്സ് നമ്മളെ എത്തി പാകപ്പെടുത്തിയെടുക്കണം. നമുക്ക് ഓരോന്നിനും ഓരോ സമയം നീക്കി വെച്ച് കഴിഞ്ഞാൽ ഏത് സംഗതി നമുക്ക് നേടിച്ചു പോരാ.
ഒരു പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റും കൂടിയാണല്ലോ. അപ്പോൾ ഈ കൃഷിരംഗത്ത് ഇനി ഏതെങ്കിലും നൂതന സാങ്കേതിക വിദ്യകളോ അല്ലെങ്കിൽ ഇനിയും നമ്മുടെ നടപ്പാക്കേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ടോ?
നടപ്പാക്കാൻ നമ്മളെ കൂടുതൽ നമുക്ക് ഇവിടെ ഒരു ക്ലസ്റ്റർ ഉണ്ട്, അരുണിമ പച്ചക്കറി ക്ലസ്റ്റർ.
ഉം. ഉം, ഉം.
നമ്മൾ ഈ 30 ആള് 35 ആദ്യം 35 ആളായിരുന്നു, ഇപ്പം അതിൽ 30 ഒക്കെ കുറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
ആ ആളിവിടെ നമ്മൾ 3 വാർഡുകളാണ്.
ഉം.
മപ്പുറം 11-ാം വാർഡ്, പിന്നെ 8-ാം വാർഡ്, 9-ാം വാർഡ്, 10-ാം വാർഡ്, 11-ാം വാർഡ്.
ഉം. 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 ഉം.
അവരും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് ഇവർ ക്യാമ്പിൽ ഒരു ക്ലസ്റ്റർ ഉണ്ടാക്കിയതാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ ആ കർഷകർ ഇപ്പോൾ നല്ല ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
ഉം.
അവർ ന്യൂനതായിട്ടുള്ള എല്ലാ കൃഷികളും അവർ ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആ ആ ആ ആ ആ.
ഇപ്പം മപ്പുറം സലീം, പിന്നെ അതുപോലെ അദ്വാക്കബിലൊക്കെ ഞങ്ങളെ കൂട്ടത്തിലുള്ള കർഷകരല്ലേ.
കൂട്ടത്തിലുള്ള കർഷകരാണ്. ആ ആ പ്രശ്നം.
ഞാനതിൻ്റെ പ്രസിഡന്റാണ്, അദ്വാക്ക സെക്രട്ടറിയാണ്.
ആ ആ ആ
ഞങ്ങളതിലേക്ക് അവർക്ക് വേണ്ട സഹായങ്ങൾ നമ്മൾ ഏത് കർഷകരായാലും നമ്മൾ എവിടുന്നൊരു 10 രൂപ കിട്ടുന്നത് അത് നമ്മൾ വാങ്ങി കൊടുക്കാൻ ഞാൻ എത്രത്തോളം കഴിയുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്.
ആ ആ ശരി. ഏതായാലും ഇത്രയും നേരം Shabdham Newsനോട് വിവരങ്ങൾ പങ്കുവച്ചതാണ്.